നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം പ്രത്യേകിച്ച് കർഷകർക്ക് ഉപകാരപ്പെടുന്നൊരു വിഷയമാണ്. നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുമ്പോൾ അത് കാർഷികം തന്നെയാണ്. സംസ്കാര നായകന്മാരെന്ന് പറയുമ്പോൾ അവർ കർഷകരാണല്ലോ. അപ്പോൾ ഇവർ ഈ ഈ മണ്ണിൽ പൊന്നു കൊയ് കൊയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സഹായത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അത് വേറൊന്നും തന്നെയല്ല, നീർത്തട വികസന നീർത്തട വികസന വികസനത്തെയാണ്. അപ്പോൾ ഓരോ പഞ്ചായത്തിലും ഓരോ ഓരോ നീർത്തടമെങ്കിലും ഉണ്ടാവുമല്ലോ. പക്ഷേ അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് ഇന്നേ വരെ ആർക്കും മനസ്സിലായിട്ടില്ല. അതിൻ്റെ അത് അതിൻ്റെ ഉപകാരം എന്താണെന്നും അതെന്താണെന്നും ആണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നമ്മുടെ ഈ ജലാ ഈ മുകൾ പരപ്പിലുള്ള ജലാശയങ്ങളെയാണ് നീർത്തടമെന്ന് പറയുന്നത്. പിന്നെ എല്ലാ ഗവൺമെൻറ്റിനും നീർത്തടത്തിൻ്റെ അത്യാവശ്യകതയും അതിൻ്റെ അത് അത്യാവശ്യകതയെല്ലാം മനസ്സിലായപ്പോഴാണ് അത് പിന്നീട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ജോലിക്കും പിന്നെ കൃഷി കൃഷി സ്ഥലത്തും പിന്നെ ഗ്രാമങ്ങളുടെ വികസനത്തിനും വേണ്ടിയാണ് കൂടുതലായി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നീടത് കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അങ്ങനെയാണ് ഇത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അറിഞ്ഞു തുടങ്ങിയതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ നീർത്തടം എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഓരോ സ്ഥലത്തു നിന്നും ഉറവകൾ ഒഴുകി വരുന്നുണ്ടല്ലോ. ആ ഉറവകൾ കൂടിച്ചേർന്നാണ് ചെറിയ ചെറിയൊരു തോടായി മാറുന്നത്. ആ ചെറിയൊരു തോടാണ് പിന്നീട് വലിയൊരു പുഴയായി മാറുന്നത്. അങ്ങ അങ്ങനെയാണ് അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഉത്ഭവിച്ച ആ ഉത്ഭവിച്ച ചെറിയ തോടും അതൊക്കെയാണ് ഇവിടുത്തെ നീർത്തടമായി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉത്ഭവിച്ച സ്ഥലവും നിൽക്കുന്ന സ്ഥലമാണ്, ചുരുക്കി പറഞ്ഞാൽ ഉത്ഭവിച്ച സ്ഥലവും നിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ നോക്കേണ്ടത് നമ്മൾ. നമുക്കറിയാം, ഇവിടെ നാൽപ്പത്തിനാല് നദികളുണ്ടല്ലോ. അപ്പോൾ നാൽപ്പത്തിനാല് നദികളിൽ എത്ര ഉറവകളും എത്ര എത്ര പുഴകളും ആ നാൽപ്പത്തിനാല് നദികളിൽ എത്ര ഉറവകളുണ്ടാവും, അതുപോലെ തന്നെ എത്ര തോടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ പഞ്ചായത്തിൻ്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പോൾ എത്ര ഉറവകളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതോരോ ഓരോ നീർ ഓരോ ഇത് നീർച്ചാലുകളാണല്ലോ. അപ്പോൾ ഇവയെല്ലാം ഓരോ ആവാസ വ്യവസ്ഥയാണ്. നമുക്കറിയാം, ഇവിടെയെല്ലാം ജലവും ജലവും മരങ്ങളും അതുപോലെ തന്നെ മനുഷ്യ മനുഷ്യരും മൃഗങ്ങളും എല്ലാം തന്നെ ഓരോ ഓരോ പുഴയിലും അതുപോലെ തന്നെ എല്ലാ തോടുകളിലും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഇത് ഓരോ ആവാസ വ്യവസ്ഥയാണല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അത്യാവശ്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞല്ലോ. നമുക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമാണ് ഇന്ന് ഇന്നിവിടെ അനുഭവിക്കുന്ന ഗ്ലോബൽ വാർമിംഗ്. അപ്പോൾ ഞാനിവിടെ ഗ്ലോബൽ വാർമിംഗ് എന്താണെന്ന് പറയുകയാണെങ്കിൽ, ചൂട് കൂടി വരുന്ന അവസ്ഥയാണ് ഈ ഗ്ലോബൽ വാർമിംഗ് ആയി ഉദ്ദേശിക്കുന്നത്. ക്രമാതീതമായ ചൂട് കൂടി വരുന്ന അവസ്ഥ. അപ്പോൾ ഈ നദിയൊന്നും ശുദ്ധമല്ലാത്തത് കൊണ്ടൊക്കെയാണ് ഇത് ഇതുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഈ നദിയൊക്കെ ശുദ്ധമാവണമെങ്കിൽ നമ്മൾ ആദ്യം ഈ തോടൊക്കെ നമ്മൾ ശുദ്ധീകരിച്ച് നല്ല വൃത്തിയിൽ വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഈ തോടുകളൊക്കെ നല്ലതാക്കാനും അതിൻ്റെയൊക്കെ നീർച്ചാലുകളൊക്കെ ശുദ്ധമാക്കി വെക്കാനും എല്ലാം ഈ ഈ പദ്ധതിയൊക്കെ ആവിഷ്കരിച്ചത്. അപ്പോൾ നമുക്കറിയാം ഇന്ന് ഗ്ലോബൽ വാർമിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വളരെയേറെയാണ്. അപ്പോൾ അത് ഈ ചൂടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ് അത്യാവശ്യം ഈ പുഴകളും അതുപോലെ തന്നെ എല്ലാം ശുദ്ധമാക്കി വെക്കുന്നത്. പിന്നെ നമുക്കറിയാം എത്രത്തോളം പ്ലാസ്റ്റിക്കുകളും അതൊക്കെയാണ് ഇന്ന് നമ്മൾക്ക് പുഴയിൽ കിട്ടുന്നതും അതുപോലെ തന്നെ എത്ര വിഷാംശമാണ് ഈ പുഴയിലുള്ളതെന്നും. അപ്പോൾ അതൊക്കെ ഈ ഒന്നാം ഭാഗത്ത് ഈ ചെറിയ ഭാഗത്ത് നിന്ന് തന്നെ ഈ ശുദ്ധമാക്കി വരാൻ വേണ്ടിയാണ് ഈ നീർച്ചാലുകളൊക്കെ ഇത്രയും ശുദ്ധ ഈ പദ്ധതിയൊക്കെ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.